ഈ ഷിബു കുറച്ച് കാലം മുമ്പ് ഒരു ബിസിനസ് നടത്തിയിരുന്നു. ബിസിനസ് എന്ന് പറഞ്ഞാൽ വെള്ളം എന്ന ഒരു സിനിമയുണ്ട്. ആ വെള്ളം എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഒരു മുരളി, ആ മുരളിയും ഷിബുവും തമ്മിൽ ഓസ്ട്രേലിയയിൽ ചേർന്നുണ്ട്. ഓസ്ട്രേലിയയിലേക്ക് ഇവിടുന്ന് ടൈലുകൾ കയറ്റി അയക്കുന്നു. അങ്ങനെ ഒരു ബിസിനസ് അവർ MOU sign ചെയ്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ആ MOUവിനകത്ത് വളരെ വ്യക്തമായി പറയുന്നു, ഇത് ഈ ബിസിനസ് സംബന്ധമായി എന്തെങ്കിലും കേസുകളുണ്ടെങ്കിൽ അത് ഓസ്ട്രേലിയയിലെ കോടതികളിലായിരിക്കും ഇതിൻ്റെ അന്തിമ വിധി എന്നത് വളരെ വ്യക്തമായി അത് നിങ്ങൾ ഈ തന്നേക്കുന്ന ആ ഫയലിലുണ്ട്, അതിൻ്റെ എല്ലാത്തിൻ്റെയും കോപ്പിയുണ്ട്. അത് കൊടുത്തതിന് ശേഷം ഇവിടുന്ന് ഒരു 15 കണ്ടെയ്നർ ആദ്യം അയക്കുന്നു. ആ 15 കണ്ടെയ്നർ ആദ്യം അയക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി മോശമാണ്, ഈ സാധനം അവിടെ വിൽക്കാൻ പറ്റില്ല എന്ന് അവിടുത്തെ ഗവൺമെൻറ് അവിടെ സർട്ടിഫൈ ചെയ്യുന്നു. അതുകൊണ്ട് ആ സാധനങ്ങൾ മുഴുവൻ വേസ്റ്റായി. രണ്ടാമത് വീണ്ടും 15 കണ്ടെയ്നർ കൂടെ അയക്കുന്നു, അതും ഇതേപോലെ തന്നെ ആയി. അങ്ങനെ ആയപ്പോൾ ഷിബുവിന് അവിടെ ഭീമമായ നഷ്ടമാണ് അതിനകത്തുണ്ടായത്.
എന്നോട് ആദ്യം പറഞ്ഞിരുന്ന പുള്ളി ടൈൽസിൻ്റെ ആക്ച്വലി മാനുഫാക്ചറർ ആണെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത് ആദ്യം. നമ്മൾ അവിടെ
അതൊന്നും ബോധ്യമാകാതെയാണോ ഇങ്ങനൊരു ഫീൽഡിലേക്ക് ചെന്നത്?
അല്ല, ബോധ്യമായിരുന്നു. പുള്ളി സാമ്പിൾസ് കാണിച്ചു, സാമ്പിൾസ് എല്ലാം നല്ല സാമ്പിളായിരുന്നു. പുള്ളി ഓൾമോസ്റ്റ് 30 മോഡൽസിൻ്റെ സാമ്പിൾസ് കാണിച്ചു. അതിൻ്റെ അകത്ത് 15 മോഡൽ സെലക്ട് ചെയ്യുന്നു. ആ 15 മോഡലിൻ്റെ 15 കണ്ടെയ്നറാണ് ഓസ്ട്രേലിയക്ക് അയച്ചത്, 15 കണ്ടെയ്നർ അയച്ചത്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ അങ്ങോട്ട് അയച്ചത് 15 മോഡലും ഞങ്ങൾക്ക് വേണ്ടി മാത്രം മാനുഫാക്ചർ ചെയ്ത പ്രൊഡക്റ്റായിരുന്നു. സാധനം അവിടെ വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കട്ട് ചെയ്യുമ്പോൾ ചിപ്പാവുന്നു. അതാണ് കംപ്ലൈൻറ്റ്. അതായത് അതിനാണ് നമ്മൾ ഓസ്ട്രേലിയയിൽ ലാബ് ടെസ്റ്റ് വിട്ടു. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് ലാബ് ടെസ്റ്റ് വിട്ടപ്പോഴാണ് മനസ്സിലാകുന്നത്. ഈ ബേക്ക് ചെയ്യുമ്പോഴത്തേക്ക്, അതായത് ടൈല് ബേക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഹീറ്റ് കൂടിപ്പോയി. അതായത് ഫോർ എക്സാമ്പിൾ പറഞ്ഞ ഒരു ബ്രെഡ് കൂടുതൽ ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വരും, അതാണ് ഇഷ്യൂ. അന്നേരം അതൊരു ഇനിയൊന്നും ഇത് ചെയ്യാനൊക്കത്തില്ല. അത് ഞങ്ങൾക്ക് വേണ്ടി മാനുഫാക്ചർ ചെയ്ത സാധനം അവർ ക്വാളിറ്റി ഓൾ ഗുഡ് എന്ന് പറഞ്ഞ് ഇവിടുന്ന് അയക്കുന്ന സമയത്താണ് അതില്ലാതെ നമുക്ക് അവിടെ ക്ലിയർ ചെയ്യാനൊക്കത്തില്ല. അല്ല, ഫോർ എക്സാമ്പിൾ പറയുക, എനിക്കിവിടെ ഇന്ത്യയിലൊരു, എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ഇന്ത്യയിൽ എനിക്കൊരു കമ്പനി ഉണ്ടെങ്കിലത്തേക്ക് എനിക്ക് ടെസ്റ്റഡ് ഓക്കെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കമ്പനിയുടെ ലെറ്റർ പാഡിൽ എനിക്ക് എഴുതാം. എൻ്റെ റിക്വയർമെൻറ്റ് ഞാൻ എഴുതുമ്പോഴത്തേക്ക് എൻ്റെ ഉത്തരവാദിത്വമാണത് മേക്ക് ഷുവർ ചെയ്യേണ്ടത്, ഞാൻ വെളിയിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണെന്നുള്ളത്. പുള്ളിക്കെതിരെ കേസ് കൊടുത്തു, ഓസ്ട്രേലിയ കേസ് കൊടുത്തു, ഓസ്ട്രേലിയ കേസ് കൊടുത്തു, ഇവിടെ കേസ്
കേസ് കൊടുത്തിട്ടുണ്ട്.
അല്ലല്ല, ഇവിടെ കൊടുക്കാലോ, ഇവിടെ ടെസ്റ്റിംഗ് ഏജൻസി കൊടുക്കാലോ, ഇവിടെ ആരാ ടെസ്റ്റ് ചെയ്യുന്ന അവർക്ക് കൊടുക്കാം.
അല്ല, ഇത് മുരളിയുടെ തന്നെ പേപ്പറില്ലാതായിരുന്നു ടെസ്റ്റഡ് ഓക്കെ എന്ന് പറഞ്ഞ്.
ഇവിടെ
അങ്ങനെ ആർക്കും ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇല്ല, അതോറിറ്റിയുടെ ലെറ്റർ ഇല്ല. ഇല്ല, മുരളിയുടെ തന്നെ ഒരു ലെറ്ററാണ് ഉള്ള ടെസ്റ്റഡ് ഓക്കെ എന്നുള്ളത്. അവരുടെ സ്റ്റാൻഡേർഡ്
അല്ല, അങ്ങനെ ഇപ്പൊ ഞാനിപ്പോ എഴുതിയിട്ട് ടെസ്റ്റ് ഓക്കെ എന്ന് പറഞ്ഞിട്ട് എഴുതി വിട്ടാൽ എനിക്ക് സാധനം പുറത്ത് കിടത്താൻ പറ്റുമോ?
പുറത്തോട്ട് ഓഫ് കോഴ്സ് ഒരു കമ്പനി ഉണ്ട്, I code ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് കിടത്താം.
പിന്നെന്താ ഒരു കമ്പനി ഉണ്ടെങ്കിൽ പുറത്തെടുത്താം.
പിന്നെ ഒരേ ഒരു കാര്യം, നാളെ ഒരു പ്രശ്നം വരുവാണെങ്കിൽ നിങ്ങളുടെ I code block ആവും.
അപ്പൊ എന്തുകൊണ്ടത് ചെയ്തോളാൻ ഞാൻ ചോദിക്കുന്നത്.
DGFT അത് ചെയ്തു. DGFTയിൽ ഓൾറെഡി DGFTയിൽ ആ കേസ് സെൻട്രൽ ഗവൺമെൻറ് കേസ് എടുത്ത കേസാണിത്. സെൻട്രൽ ഗവൺമെൻറ് കേസ് റണ്ണിങ് ഇരിക്കുന്ന ടൈമിലാണ് കേരളത്തിൽ FIR വീഴുന്നത്. Already DGFT department of foreign trade ഈ കേസ് രജിസ്റ്റർ ചെയ്തു, ഡൽഹിയിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത് കൊച്ചിനിൽ അന്വേഷിക്കാൻ വിട്ടിട്ടുള്ള കേസാണിത്. ഞാൻ 44,000 USD ഒരു അതിൻ്റെ നിങ്ങളുടെ കയ്യിൽ തന്ന ഇതിൻ്റെ അകത്ത് ഞാൻ ട്രാൻസ്ഫർ റെസീപ്റ്റ്സ് ഉണ്ട്.
ഇന്ത്യൻ റുപ്പീസ് എത്രയാണ്?
44,000 എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ്
ഇൻറ്റു 80, 82.
ഇൻറ്റു 82, 44,000 പിന്നെ ഒരു 25,000 ഇതാണ് ഞാൻ അത്രയും പേ ചെയ്തേക്കുന്നത്. പുള്ളി കയറ്റി വിട്ടേക്കുന്നത് ഓൾമോസ്റ്റ് 80 ലാക്സിൻ്റെ ടൈലാണ് കയറ്റി വിട്ടേക്കുന്നത്. 80 ലാക്സ് റേറ്റ്. ഇതിനകത്ത് അതാ ഞാൻ നേരത്തെ പറഞ്ഞ ടൈലിൻ്റെ വാല്യൂ മണ്ണാണ്, ടൈലിൻ്റെ വാല്യൂ വളരെ കുറവാണ്. ഇവിടെ നിന്നുള്ള ട്രാൻസ്പോർട്ട്, അവിടെയുള്ള ക്ലിയറൻസ്, അവിടെയുള്ള സ്റ്റോറേജ്, അവിടെയുള്ള മൂവ്മെൻറ്റ്സ്, അതിൻ്റെ ബിൽസും എല്ലാം ഉണ്ട്, എല്ലാം ക്ലിയർ ആണ്. അതായത് അവിടുത്തെ കണ്ടെയ്നർ ക്ലിയർ ചെയ്യുന്നതിൻ്റെ പേയ്മെൻറ്റും എല്ലാം ആണ്. അതായത് ടൈലിൻ്റെ വില ഞാൻ പറഞ്ഞ പോലെ 200 രൂപയുള്ള സ്ക്വയർ മീറ്ററിന്. പക്ഷേ ഞാനത് അവിടെ ഇറക്കി വരുമ്പോൾ എൻ്റെ കയ്യിലെ ടൈല് ഓസ്ട്രേലിയ എൻ്റെ ഓഫീസിൽ എത്തുമ്പോഴത്തേക്ക് അത് 2000 രൂപയായി ടൈലിന് ഒരു സ്ക്വയർ മീറ്ററിന്. മുരളി ഇട്ടത് എനിക്കെതിരെ ക്രിമിനൽ ഒഫൻസാണ് ഇട്ടത്. 420 തട്ടിപ്പാണ് ഇട്ടത്. ഓക്കെ, പത്രക്കാരും ഇട്ടത് തട്ടിപ്പാണ് ഇട്ടത്. ബിച്ചു കുര്യൻ സാറിൻ്റെ ബെഞ്ചിൽ പറഞ്ഞേക്കുന്നത് തട്ടിപ്പില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം നിങ്ങൾ പ്രൂവ് ചെയ്യുക, എൻ്റെ കയ്യിൽ പേപ്പർ വർക്ക്സ് എല്ലാം ഉണ്ട്. ഇപ്പം DGFT അന്വേഷിക്കുന്ന കേസ് ഞാനിവിടെ ഹൈക്കോർട്ടിൽ എന്ത് പറഞ്ഞ് ഞാൻ കേസിടും? DGFT അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. DGFT department of foreign trade പറയുന്നു, നിങ്ങൾ എത്ര രൂപ ഇന്ത്യക്ക് അയച്ചോ ആ പൈസ അവർ ഗ്യാരണ്ടീഡാണ്. നിങ്ങൾ എന്തുകൊണ്ട് അവരുടെ പാനലിലുള്ള ആൾക്കാരുടെ നിന്ന് സാധനം എടുത്തില്ല? അവർ ചോദിക്കുന്ന 2-3 ക്വസ്റ്റ്യൻസ് ആണ്, DGFT ചോദിക്കുന്ന 2-3 ക്വസ്റ്റ്യൻസ് ആണ്. ഞങ്ങൾക്ക് ഇത്രയും അപ്രൂവ്ഡ് വെൻഡേഴ്സ് ഉണ്ട്, എക്സ്പോർട്ടേഴ്സ് ഉണ്ട് ഇവിടെ. അപ്രൂവ്ഡ് എക്സ്പോർട്ടേഴ്സിനെ നിങ്ങൾ എന്തുകൊണ്ട് സാധനം എടുത്തില്ല? രണ്ടാമത്, നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ വന്ന് കണ്ടെയ്നർ കയറുന്നതിന് മുമ്പേ നിങ്ങൾ ചെക്ക് ചെയ്തില്ല? അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കണ്ടെയ്നറാണ് എന്ന് വെച്ചാൽ ക്വാണ്ടിറ്റി കൂടുതലാണ് ചെയ്യുന്നത്. 15 കണ്ടെയ്നേഴ്സാണ് ആദ്യം കയറിപ്പോരുന്നത്. ആ സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് ചെക്ക് ചെയ്തു? ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് DGFT ചോദിക്കുന്നുണ്ട്. ആ DGFT ചോദിച്ചു, അതിൻ്റെ അകത്ത് എനിക്കൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര രൂപ ഇന്ത്യയിലോട്ട് അയച്ചിട്ടുണ്ടോ അതിന് അവർ ഗ്യാരണ്ടീഡാണ്. പക്ഷേ ബാക്കിയുള്ള നമ്മുടെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ അത് പേഴ്സണലി വായിക്കേണ്ട കാര്യമാണ്. ഇപ്പം മുരളിയായിട്ടുള്ള എഗ്രിമെൻറ്റ് നോക്കുവാണെങ്കിലത്തേക്ക് എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയും വെച്ചിട്ടുണ്ട്. 90 ഡേയ്സ് കഴിഞ്ഞിട്ട് ഈ കണ്ടെയ്നർ ഓസ്ട്രേലിയയിലെത്തി 90 ഡേയ്സ് കഴിഞ്ഞ് ആദ്യത്തെ 50% പേയ്മെൻറ്റ്, അത് കഴിഞ്ഞ് ബാലൻസ് 50 അപ്പോൺ സെയിൽസ് ആണ് എഗ്രിമെൻറ്റിലുള്ളത്. അതിനും വിപരീതമായിട്ടാണ് ഞാൻ പേയ്മെൻറ്റ് കൊടുത്തേക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം ഷിബുവിനെ അവിടെ പരിയാരം പോലീസ് സ്റ്റേഷനിൽ അവർ പറഞ്ഞു ഒരു മൊഴി എടുക്കണം, ഈ കേസ് സംബന്ധം ഒരു മൊഴി എടുക്കണം, ഒന്ന് വരാൻ പറയുന്നു. അപ്പോൾ ഷിബു പറയും നമുക്കൊന്ന് പോവാം. അപ്പോൾ ഞാൻ, ഷിബു, ഈ ഡയറക്ടർ സനലെന്ന് പറഞ്ഞ സനൽ, ഞങ്ങളുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, ഞങ്ങൾ 3-4 പേരോട് ഇന്ന് ട്രെയിനിലാണ് പോകുന്നത്, കാറിലല്ല. അവിടെ പോയി ട്രെയിനിലിറങ്ങി രാവിലെ വന്ദേ ഭാരതിലൊന്ന് അവിടെ ചെല്ലുന്നു. അവിടുന്ന് 2 ടാക്സി എടുക്കുന്നു. ടാക്സി എടുത്തിട്ട് നേരെ 4 മണിക്കാണ് കാണാമെന്ന് പറഞ്ഞത് ഈ അവിടുത്തെ പരിയാരം സ്റ്റേഷനിൽ. ആ സമയത്ത് ഞാൻ ഷിബുവിനോട് പറയാം നമുക്കൊരു കാര്യം ചെയ്യാം, DYSP ഓഫീസിലൊന്ന് പോയിട്ട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം പോകുമെന്ന് പറഞ്ഞാൽ ആദ്യം DYSP ഓഫീസിൽ പോകുന്നു. DYSPയുടെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നു. അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം അറിയുകയും ചെയ്യാം. എല്ലാ രേഖകളും മേടിച്ച് നോക്കിയിട്ട് പുള്ളി പറഞ്ഞു ഇതിനകത്ത് ഇപ്പോൾ ഒന്നുമില്ലല്ലോ. ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട് അവർ ഫ്രീസ് വെച്ചിരിക്കുക ഈ പരിയാരം പോലീസ് സ്റ്റേഷനിൽ. ഈ പരാതി കിട്ടിയതിൻ്റെ അന്ന് തന്നെ. അപ്പോൾ അത് ഏത് വഴിയാണെന്ന് അറിയാം, കണ്ണൂരുള്ള ഒരു പിടി രാഷ്ട്രീയ ഒന്നിനോ രണ്ട് രാഷ്ട്രീയക്കാർ, ഞാൻ പേര് തുറന്ന് പറയുന്നില്ല, അവരാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നാൽ 100% ഉറപ്പാണ് ഈ പോലീസിനെ കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ DYSPയെ കണ്ടിട്ട് ഈ പരിയാരം സ്റ്റേഷനിൽ ചെന്ന് ഞാൻ ഷിബു അവിടെ മൊഴി കൊടുത്തുകൊണ്ടിരിക്കുന്നു ഇല്ലേ, ആ സമയത്ത് ഷിബു മൊഴി കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഞാനവിടെ സർക്കിളിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. 28 ആളുകളോടാണ് പുറത്ത് വന്നത്.
നിങ്ങൾക്കറിയോ, ഈ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവമാണ്. ഒരു പത്രക്കാരൂടെ എഴുതിയില്ല. 28ഓളം ആളുകൾ പോലീസ് സ്റ്റേഷൻ വളഞ്ഞു, ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ട്. എന്തുദ്ദേശത്തിലാണ് അവർ വന്നത്? എന്നിട്ട് പോലീസ് സ്റ്റേഷൻ അകത്തുനിന്ന് ലോക്ക് ചെയ്യുക. CA ആണ് പോയി ലോക്ക് ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷൻ ലോക്ക് ചെയ്തു. ഞാൻ അന്നേരം തന്നെ അവിടുന്ന് DSPയും ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചതിന് ശേഷം അവർ കൂടുതൽ പോലീസുകാരെ അങ്ങോട്ട് അയച്ചിട്ട് രണ്ടുപേരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് അവിടെ ലോക്കപ്പിലാക്കി. ചോദിച്ചോ പറഞ്ഞു, ഒന്ന് ഈ വെള്ളം മുരളിയുടെ ആളും ഒരെണ്ണം ഈ വൗ സിനിമാസുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഒരാളുമാണെന്നാണ് പറഞ്ഞത് അവിടെ. അവർ രണ്ട് അറസ്റ്റ് രേഖപ്പെടുത്താൻ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്.
അറസ്റ്റ് രേഖപ്പെടുത്തിയതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിനകത്ത്
രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. നിങ്ങളൊന്ന് ആലോചിക്കണം, കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസിന് മൊഴിയെടുക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ 10-28 പേര്, പിന്നെ അത് കണ്ണൂർ പോലീസ് സ്റ്റേഷൻ വളയോ എന്നൊക്കെ പറഞ്ഞാൽ ഈ നാട്ടിൽ നടപ്പുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ കേരളത്തിൽ ഒരുപാട് പ്രവർത്തനത്തിൽ നടത്തുന്നുണ്ട്, സിനിമയാണെങ്കിലും യൂണിയൻ ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഒരുപാട് സമരങ്ങൾക്കും പോയിട്ടുണ്ട്. പക്ഷേ ഇതേപോലൊന്നും ഞങ്ങളാരും ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു കേസ് കൊടുക്കുമ്പോൾ പോലീസ് സ്റ്റേഷൻ വളയുക, ആളുകളെ വിടുക എന്നൊക്കെ പറയുന്നത് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം അന്ന് രാത്രി 7:30 മണിയായപ്പോൾ DSP ഓഫീസിൽ നിന്നും SP ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചിട്ട് 2 വണ്ടി പോലീസ് എസ്കോർട്ടോട് കൂടിയാണ് ഞങ്ങളെ കണ്ണൂരിൽ നിന്ന് ബോർഡർ കടത്തി വിടുന്നത്. അറിയോ? ആ കണ്ണൂരിൽ നിന്ന് ബോർഡർ കടത്തി വിട്ടിട്ട് പിറ്റേ ദിവസമാണ് ഈ തൃശ്ശൂർ കേസ് കൊടുക്കുന്നവർ.
അല്ല, ഈ ഒരു എക്സാമ്പിൾ പറയും. ഇപ്പം ബിസിനസ് ആകുമ്പോഴത്തേക്ക് ലോസും അല്ല, ഇപ്പം ഞാൻ പറയുന്നില്ല മുരളിക്ക് ലോസ് ഇല്ലെന്ന് പറയാം. മുരളി അറിഞ്ഞുകൊണ്ട് എനിക്ക് ഈ കൊള്ളാത്ത ടൈൽ അയച്ചു തന്നെന്നല്ല പറഞ്ഞ ഞാൻ പറയുന്നില്ല. ഈ ബിസിനസ്സിനകത്ത് എനിക്കും മുരളിക്കും ലോസ് ഉണ്ട്. മുരളി വന്ന് അയച്ചു തന്നു. മുരളി എനിക്ക് പിന്നാണ് മനസ്സിലാകുന്ന പുള്ളി ജസ്റ്റ് ഒരു ട്രേഡർ മാത്രമാണ്. പുള്ളിയും വന്ന് വേറെ ഇടത്തുനിന്ന് സാധനം വാങ്ങിച്ച് പുള്ളിയുടെ ബ്രാൻഡിൻ്റെ ഫോട്ടോയും ഒട്ടിച്ച് അങ്ങോട്ട് അയച്ചു തരുന്ന ഒരാളാണ്. ആദ്യം വിചാരിച്ചിരുന്നത് പുള്ളി മാനുഫാക്ചറാണെന്നാണ് വിചാരിച്ചിരുന്നത്. ഈ ആദ്യത്തെ ഇഷ്യൂ ഉണ്ടായപ്പോഴാണ് നമ്മൾ കൂടുതൽ അതിൻ്റെ അകത്തോട്ട് റിസർച്ച് ചെയ്തപ്പോഴത്തേക്ക് മറ്റേ എന്താണ് സംഭവം ലാബ് റിപ്പോർട്ട് കിട്ടി അവരെ വിളിച്ചപ്പോഴാണ് മുരളി പറയുന്നത് I am just a trader, ഞാൻ സാധനം അയച്ചു തരുന്നേ ഉള്ളൂ വേറൊരിടത്തുനിന്ന്. പിന്നെ ആ കമ്പനിയായിട്ട് ഡീൽ ചെയ്തപ്പോഴാണ് അവരും സമ്മതിച്ചു, അത് ക്വാളിറ്റി ഇഷ്യൂ ഉണ്ട്, ഞങ്ങൾ കോമ്പൻസേറ്റ് ചെയ്തോളാം. പക്ഷേ അവർ കോമ്പൻസേറ്റ് ചെയ്യുന്ന എന്താണ്? ആ 15 കണ്ടെയ്നറിൻ്റെ പൈസ വേണ്ടെന്നാണ് കോമ്പൻസേഷൻ. പക്ഷേ ആ 15 കണ്ടെയ്നർ അല്ല ഇവിടെ പ്രശ്നം. ഈ 15 കണ്ടെയ്നറിന് വാല്യൂ കുറവാണ്. ഈ 15 കണ്ടെയ്നർ ഓസ്ട്രേലിയയിൽ എത്തുമ്പോഴത്തേക്ക് അതിൻ്റെ വാല്യൂ എന്തുമാത്രമാണ്? അത് 10 ഇരട്ടി കൂടുതലായില്ലേ ആ വാല്യൂ? അത്രയും സ്പെൻഡ് ചെയ്തല്ലേ ഈ സാധനം അവിടെ എത്തത്തുള്ളൂ. അന്നേരം ബിസിനസ്സിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്യൂസ് വരുമ്പോഴത്തേക്ക് അതിന് സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് ഇവിടെ കോർട്ടുണ്ട്. അതിന് പോയി 420 FIR ഇട്ട് നമ്മളെ ഹറാസ് ചെയ്യുക, ഫാമിലിയുടെ പുറത്ത് പോവുക, അതാണ് ഇഷ്യൂ. അതാണ് ഒരു ഇപ്പം ചൈനയിൽ നിന്ന് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ കേരള സ്റ്റേറ്റ് ബോർഡിൽ നിന്ന് കൊയർ ബോർഡിൽ നിന്ന് കണ്ടെയ്നേഴ്സ് വരുന്നുണ്ട്. അവിടെ എങ്ങും ഒരു ഇഷ്യൂ ഇല്ലല്ലോ. അവർക്കെല്ലാം ഡാമേജ് ഉണ്ടെങ്കിൽ അവർ മീറ്റ് ചെയ്യും. അടുത്ത പ്രാവശ്യം ബിസിനസ് ആകുമ്പോഴത്തേക്ക് ചില സമയത്ത് സാധനം വരുമ്പോൾ ഡാമേജ് കാണും, ക്വാളിറ്റി ഇഷ്യൂ കാണും. അടുത്ത കണ്ടെയ്നറിൽ അവർ
ഇഷ്യൂള്ള കാര്യം നിങ്ങൾ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, അറിയിച്ചിരുന്നു നിങ്ങൾ?
അറിയിക്കുകയും ചെയ്ത് പുള്ളി തന്നെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ എല്ലാം പേപ്പർ വർക്കുണ്ട്. അക്സെപ്റ്റ് വീണ്ടും 16 കണ്ടെയ്നർ പുള്ളി അയച്ചു.
അതിനുശേഷമാണ് ഇങ്ങനൊരു
ഇത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും 16 കണ്ടെയ്നർ അയക്കുന്നു. ഈ കണ്ടെയ്നർ വന്ന് സ്ഥലം മാറി മെൽബണിൽ ചെല്ലുന്നു. മെൽബണിൽ നിന്ന് പോർട്ടിലാണ്, പേർത്തിലെത്തേണ്ട മെൽബണിലെത്തുന്നു, മെൽബണിലെത്തേണ്ട പേർത്തിലെത്തുന്നു. അപ്പോൾ നിങ്ങൾ സ്വയം ഒരു ചോദ്യം ചോദിക്കാം, ഈ തമിഴ്നാടും കേരളം പോലെ അങ്ങോട്ടും കൊണ്ടുവന്നാൽ പോരെ, കാര്യം തീർന്നില്ലെന്ന് ചോദിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. അതായത് ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ഞങ്ങളുടെ ഓസ്ട്രേലിയ വരെ എത്താനായിട്ട് ഒരു ഷിപ്പിൻ്റെ അകത്ത് 800 USD ആണ്. അതായത് 50,000-ന് താഴെ ഒരു റേറ്റേ ഉള്ളൂ ഒരു ഷിപ്പിൻ്റെ കോസ്റ്റ്, ഒരു കണ്ടെയ്നർ ഓസ്ട്രേലിയ വരെ എത്താനായിട്ട്. ഇതേ സാധനം മെൽബൺ പോർട്ടിൽ നിന്ന് മെൽബണിൽ നിന്ന് പെർത്തിലോട്ട് വരണമെങ്കിൽ 8,000 USD ആണ്. അത് 5.5 മണിക്കൂർ ഫ്ലൈറ്റ് ടൈമുണ്ട്. ടൈം സോൺ തന്നെ 2.5 മണിക്കൂർ ഡിഫറൻസ് ഉള്ളൊരു, എന്നുവെച്ചാൽ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ കോണ്ടിനെൻ്റാണ്. ഞാൻ വെസ്റ്റേൺ ഓസ്ട്രേലിയ, മറ്റേത് വന്ന് മെൽബൺ വേറെ, വിക്ടോറിയ വേറെ വേറെ സ്റ്റേറ്റാണ്. ഒരു സ്റ്റേറ്റിൽ നിന്ന് ബൈ റോഡ് വരണമെങ്കിൽ 8,000 USD ആണ്. ഈ 800 USDക്ക് എനിക്ക് ഇവിടെ നാട്ടിൽ നിന്ന് സാധനം എടുക്കാൻ പറ്റുമെങ്കിൽ ഞാനിതിന് ഈ 8,000 USD കൊടുത്തിട്ട് ഞാൻ ഈ പുള്ളിയുടെ തെറ്റിന് ഞാൻ മെൽബണിൽ നിന്ന് സാധനം ഞാൻ തിരിച്ച് പുറത്തിലോട്ട് എടുക്കുന്നത്. അതായത് ഒരു ചെറിയ കാര്യത്തിൽ പോലും മിസ്റ്റേക്ക്, ഒരു നോൺ ഓർഗനൈസ്ഡ് എക്സ്പോർട്ടറാണ് പുള്ളി ബേസിക്കലി പറഞ്ഞാൽ. അന്നേരം അതിനെ ബേസ് ചെയ്താണ് നമ്മൾ മുന്നോട്ട് വേറെ എന്ത് ചെയ്യാൻ നോക്കും. അതുകൊണ്ട് ആ ബിസിനസ് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. പുള്ളിയായിട്ട് ബിസിനസ് സ്റ്റോപ്പ് ചെയ്ത് ഇവിടെ വേറെ
ആ ടൈൽ അക്സെപ്റ്റ് ചെയ്തില്ല. അതെടുത്തോ? ടൈലെടുത്തോ?
അല്ല, ആക്സെപ്റ്റ് ചെയ്തേ ഒക്കത്തുള്ളൂ. കമ്പനിയുടെ പേരിലാണ്, എൻ്റെ കമ്പനിയുടെ പേരിലാണ് സാധനം വരുന്നത്. ഓസ്ട്രേലിയ എവിടെ വന്നാലും ഞാനത് ചെയ്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പേരിൽ തന്നെ ആ ബില്ലിങ് വന്നുകൊണ്ടിരിക്കും. അതായത് ഒരു ദിവസം അവിടുത്തെ ഡാമറേജ് $2,000 പോട്ട് വെക്കാനൊക്കത്തില്ല, സാധനം എടുത്തേ ഒക്കത്തുള്ളൂ. സാധനം എടുത്തു കഴിഞ്ഞാൽ മെൽബണിൽ എനിക്ക് സ്വന്തമായിട്ട് വെയർ ഹൗസ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. അവിടാണ് ഈ $15 കൊടുത്ത് ഒരാഴ്ച ഒരു പാലറ്റ് വെച്ച് അവിടെ ഇന്നും സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുക. പല മെയിലുകളും മുരളിയുടെ നിന്നുണ്ട്. ഞാൻ ഇന്ന് എടുക്കുന്നു, നാളെ എടുക്കുന്നു, മറ്റന്നാൾ എടുക്കുന്നു. 3-4 മാസമായി ഇപ്പം കണ്ടെയ്നർ അവിടെ വന്നിട്ട് ഇപ്പോഴും വന്ന് ബില്ലിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് മുരളിയെ സംബന്ധിച്ചോളം എന്നെ സംബന്ധിച്ചോളം ഞങ്ങൾ രണ്ടുപേരുടെ നിന്ന് പൈസ പോയി. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വാവ് സിനിമാസാണ്. പുള്ളിക്ക് ഞാൻ 35 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്ക് തിരിച്ചു തരാൻ പറ്റത്തില്ല പൈസ. പുള്ളി അന്നേരം അതും ചേർന്നിട്ട് മുരളിയും കൂടെ ചേർന്നിട്ട് ഇവിടെ ഉള്ളിടത്ത് മുരളിയെ കൊണ്ട്, അല്ല മുരളി അങ്ങനെ ചെയ്യുന്ന ഒരാളാണെന്നോ മുരളി ഒരു ചീത്തയായ മനുഷ്യനാണെന്നൊന്നും ഞാൻ ഒരു ഡിഫാമേറ്ററി കമൻസും ഞാൻ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ പുള്ളിയുടെ നിന്ന് പൈസ പോയതാണ്. ഇപ്പം നമ്മുടെ ഒരു സിവിയറിറ്റി നോക്കുവാണെങ്കിലത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് അത്രയും പൈസ പോയപ്പോൾ ഞാനൊരു ലൈക്ക് മൾട്ടിപ്പിൾ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ് ഞാനവിടെ. അന്നേരം എന്നെ സംബന്ധിച്ചോളം ആ ഒരു എമൗണ്ട് എനിക്ക് മാനേജബിളേ ഉള്ളൂ ഇത്രയും പൈസ പോയത്. പക്ഷേ മുരളിയെ സംബന്ധിച്ചോളം മുരളി ഇത് മാത്രം ചെയ്യുന്ന ഒരാളാണ്. മുരളി ഇവിടെ സാധനം അയച്ച് മുരളിയുടെ ബാക്കി പൈസ കിട്ടാതെ വരുമ്പോഴത്തേക്ക്, ക്വാളിറ്റിയുടെ പൈസ കിട്ടാതെ വരുമ്പോഴത്തേക്ക് ആദ്യത്തെ കണ്ടെയ്നേഴ്സിന് മാത്രമേ ഉള്ളൂ ക്വാളിറ്റി ഇഷ്യൂ. രണ്ടാമത്തെ 16 കണ്ടെയ്നർ അയച്ചതിന് ക്വാളിറ്റി ഇഷ്യൂ ഇല്ല, പോർട്ട് മാറിപ്പോയതാ. അന്നേരം മുരളിക്ക് ആ പൈസ കിട്ടാതെ വരുന്നത് വലിയൊരു കാര്യമാണ്. പുള്ളിയെ സംബന്ധിച്ചോളം പുള്ളിക്ക് ഒരു വലിയ ലോസാണത് പൈസ കിട്ടാതെ വരുന്നത്. പക്ഷേ അത് യൂസ് ചെയ്യുന്ന വേറെ ആൾക്കാർ വന്ന് പുള്ളിയെ കൊണ്ട് ഈ അവിടെ ഇവിടെയും കേസ് കൊടുപ്പിക്കുക.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല. ഒരു പ്രവാസി ഒരാൾ ഒരു വ്യവസായത്തിനൂടെ വരുമ്പോൾ സിനിമയിൽ പണം മുടക്കുന്നു, ഇവിടുന്ന് കൊയർ ബോർഡ്, സംസ്ഥാന സർക്കാരിൻ്റെ കൊയർ ബോർഡിൽ നിന്ന് കൊയർ മേടിക്കുന്നു, ഇതേപോലെ ഇവിടുന്ന് വേറെ ആരെങ്കിലും ടൈല് മേടിക്കുന്നു. ഈ സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് പണം കൊടുത്ത് മേടിച്ച് അവിടെ കൊണ്ടുപോയി കച്ചവടം ചെയ്യുന്ന ഒരാൾ, ഇനി ആരെങ്കിലും ഒരു പ്രവാസി ഇവിടെ കച്ചവടം ചെയ്യാനായിട്ട് വരുമോ? ഷിബു എന്തായാലും നിർത്തുമെന്നാണ് ഷിബു തീർത്തു പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ണൂർ ഈ പറയുന്ന വൗ സിനിമാസുമായിട്ടും മുരളിയായിട്ടും ബന്ധപ്പെട്ട ഒരു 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 വളരെയേറെ പ്രസിദ്ധനായ ഒരു പൊളിറ്റീഷ്യൻ ഇതിന് പിന്നിലുണ്ട്, യാതൊരു സംശയവുമില്ല. അത് വളരെ വ്യക്തമായിട്ട് ഞാൻ അയാളുടെ താല്പര്യം അവർ തമ്മിലുള്ള ബന്ധമായിരിക്കും, എനിക്കറിയില്ല, അതിൻ്റെ ഒരു ഡീറ്റെയിൽ എനിക്കറിയില്ല. അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് ഈ വിളികളെല്ലാം വരുന്നത്. ഞങ്ങളത് 2-3 സ്ഥലത്ത് നേരിട്ട് തന്നെ അറിഞ്ഞതാണ്, വളരെ വ്യക്തമായിട്ട് അറിഞ്ഞു. ഇനി അത് തുടർന്നാൽ തീർച്ചയായിട്ടും ഞങ്ങളത് ഈ ഇലക്ഷന് മുമ്പ് തന്നെ വിളിച്ചു പറയും, യാതൊരു സംശയവുമില്ല. ആ നേതാവിൻ്റെ പേര് തന്നെ വിളിച്ചു പറയും. ഇതുപോലെ പ്രസ് മീറ്റ് വിളിച്ച് കൂട്ടിയിട്ട് അല്ലെങ്കിൽ റോഡിലെങ്കിലും നിന്ന് സർവ്വ പത്രക്കാരുടെ ഞാൻ വിളിച്ചു പറയും, ഇത് ഇനിയെങ്കിലും നിർത്തിയില്ലെങ്കിൽ.